ഏതു അയ്യപ്പ ഭക്തനും ജപിക്കുന്നതൊരേയൊരു മന്ത്രമാണ്, സ്വാമിയേ ശരണം അയ്യപ്പ. പക്ഷേ അതിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? സ്വാമിയെ അഥവാ എന്റെ പ്രഭോ, ശരണം അഥവാ ഞാൻ ആലിംഗനം ചെയ്യുന്നു. അയ്യപ്പ എന്നത് എല്ലാത്തിനെയും ഏറ്റെടുക്കുന്ന ദൈവത്തിന്റെ നാമമാണ്. ഈ ജപം സഹായം ചോദിക്കാൻ അല്ല, ഇത് സമ്പൂർണ്ണ സമർപ്പണമാണ്. അഹങ്കാരം, കോപം, മോഹം, സ്വാർത്ഥം എല്ലാം വിട്ടുകൊടുക്കുന്നു. കാടിലൂടെ മലകളിലൂടെ സഞ്ചരിക്കുന്ന ഓരോ അടിയും ഈ ജപം ശ്വാസത്തെപ്പോലെയാകുന്നു, പ്രാർത്ഥനയായി മാറുന്നു. ആ ഗൗരവമേന്തിയ സത്യമാണ് ഈ മന്ത്രം ചൊല്ലുമ്പോൾ നാം പുറത്ത് ഉള്ള ദൈവത്തെ വിളിക്കുന്നത് അല്ല, നമ്മുടെ ഉള്ളിലിരിക്കുന്ന അയ്യപ്പനെയാണ് പ്രണാമമർപ്പിക്കുന്നത്. അയ്യപ്പൻ ദൂരെയല്ല, അവൻ നമുക്കുള്ളിലെ ശരണത്തിലാണ്. നമുക്ക് ഉള്ള സന്ധ്യാസമയങ്ങളിൽ അവൻ നമ്മോടൊപ്പം എല്ലായിടത്തും നടക്കുന്നു. അവന്റെ സന്നിധിയിലെത്തിയപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവനെ കാണാനല്ലായിരുന്നു ഈ യാത്ര, അവനെപ്പോഴും നമ്മോടൊപ്പമാണെന്നത് തിരിച്ചറിയാനായിരുന്നു. അതാണ് ഈ മന്ത്രത്തിന്റെ ശക്തി. സാധാരണമായ വാക്കുകൾ, പക്ഷേ ആഴമേറിയ ആത്മവേദന തുറക്കുന്നു.